ദൈവത്തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരും ദൈവദിന കേൾവിക്ക് താൽപ്പര്യരുമായ എനിക്ക് ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃഭൃത്യന്മാരെ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതം കഴിഞ്ഞ സമയത്ത് സർവശക്തനായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാപിച്ചൊരു ദൈവിക ആലോചന നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ പതിവ് പോലെ ഞാൻ വീണ്ടും ഒരുങ്ങുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ തിരുമുഖം തേടി ജീവിക്കുന്ന വചനകേൾവിക്ക് താൽപ്പര്യരായ പ്രിയപ്പെട്ടവർക്ക് ഞാൻ വിനീതമായ വന്ദനം പറയുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മനതാരിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവവും രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന കർത്താതി കർത്താവിന് സ്തുതിയും സ്തോത്രവും പുകഴ്ചയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്ന് ലളിതസുന്ദരമായിരിക്കുന്നൊരാശയം തിരുവെഴുത്തിലൂടെ, അതും എൻ്റെ കർത്താവിനോടുള്ള ബന്ധത്തിൽ പങ്കുവയ്ക്കാൻ ഞാൻ കർത്താവിൻ്റെ കൃപയിൽ തന്നെ അമർന്നിരുന്നു കൊണ്ട് തിരുവെഴുത്തിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തിലെ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. യേശുവോ എല്ലാവരെയും അറിക കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ച് ഏൽപ്പിച്ചില്ല. യേശുവോ എല്ലാവരെയും അറിക കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ച് ഏൽപ്പിച്ചില്ല. യേശുക്രിസ്തു യഹൂദൻ്റെ നാട്ടിൽ, പ്രത്യേകിച്ച് യഹൂദ്യയിൽ പല പ്രാവശ്യം കടന്നു ചെല്ലുകയും അവരുടെ മധ്യേ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ ചെയ്ത് തൻ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് തെളിയിക്കുകയും ചെയ്ത അനേക സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ യെരുശലേമിൽ പെസഹ പെരുന്നാളിന് ചെന്ന സമയം, ഒരാണ്ടിൽ കർത്താവ് പെസഹായ്ക്ക് യഹൂദൻ്റെ ദേവാലയത്തോടുള്ള ബന്ധത്തിൽ കടന്നു ചെന്ന സമയം പല അടയാളങ്ങളും പല അത്ഭുതങ്ങളും കർത്താവ് അവിടെ ചെയ്തു ആളുകൾക്ക് വേണ്ടി. പൂരപ്പറമ്പിലും പള്ളിപ്പറമ്പിലും ആളുകളെ കൂട്ടാൻ വേണ്ടി കൺകെട്ടും മാജിക്കും നടത്തുന്നത് പോലെ അല്ലല്ലോ യഹൂദൻ്റെ പെരുന്നാളിൻ്റെ സമയത്ത് ദേവാലയ പരിസരത്ത് കർത്താവായ യേശുക്രിസ്തു ചെയ്ത അടയാളങ്ങൾ. മനുഷ്യനോടുള്ള ബന്ധത്തിൽ തകർന്നു പോയവരെ ഏതെങ്കിലും വിധത്തിൽ കുളക്കരയിൽ കിടന്നവനെ പോലെ മറ്റു പലർക്കും വേണ്ടി കർത്താവ് പ്രവർത്തിച്ചതുപോലെ മനുഷ്യവർഗത്തിന് വേണ്ടി തകർന്നുപോയ സ്ഥലത്ത് നിന്ന് അവരെ പണിതെടുക്കുന്ന ദൈവിക പ്രവൃത്തികളാണ് കർത്താവ് അടയാളങ്ങളായി ചെയ്തത്. അങ്ങനെ അടയാളങ്ങൾ ചെയ്തപ്പോൾ മനുഷ്യർക്ക് വേണ്ടി ഒരാൾക്കും ചെയ്യാൻ കഴിയാത്ത വലിയ കാര്യങ്ങൾ യേശുക്രിസ്തു ചെയ്തപ്പോൾ യഹൂദന്മാരിൽ പലരും ഈ അടയാളങ്ങൾ കണ്ടിട്ട് കർത്താവിനെ വിശ്വസിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള വാക്യമാണ്, യേശുവോ എല്ലാവരെയും അറിയുക കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല. യേശു യേശുവിനെ തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ച് ഏൽപ്പിച്ചില്ല. ശ്രദ്ധേയമായിരിക്കുന്നൊരു വാക്യമായി എനിക്ക് ആ വാക്യത്തെ തോന്നുന്നു. യേശുവിനെ അവർക്ക് കിട്ടിയില്ല. കാര്യം യേശു അവരുടെ അടുക്കൽ ചെന്ന് പ്രവർത്തിച്ചു, അത്ഭുതങ്ങൾ ചെയ്തുമൊക്കെ ശരിയാണെങ്കിലും യേശു യേശുവിനെ വിട്ടുകൊടുത്തില്ല. യേശു യേശുവിനെ ഏൽപ്പിച്ചു കൊടുത്തില്ല. ഈ വാക്യത്തിൽ നിന്ന് കർത്താവാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. കർത്താവിനെ പരാമർശിക്കുന്നൊരു വാക്കാണെങ്കിലും ചിന്തനീയമായിരിക്കുന്ന ചില കാര്യങ്ങൾ നാം നമ്മെ തന്നെ, നമ്മുടെ സുരക്ഷിതത്വത്തിന്, നമ്മുടെ നാളകൾ നന്മയായി തീരാൻ, അബദ്ധങ്ങൾ പറ്റാതിരിപ്പാൻ ഇത് വായിച്ചപ്പോൾ അറിയുന്നതും പങ്കുവെക്കുന്നതും അറിയിക്കുന്നതും നല്ലതാണെന്നുള്ള ബോധ്യം എൻ്റെ മക മനസ്സിനകത്ത് വന്നതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ആ കാര്യത്തെ പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നാം, ഞാനും നിങ്ങളും നമ്മെ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? അങ്ങനെ ഒന്ന് ചിന്തിക്കാമോ? നമ്മൾ ആരെങ്കിലും നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നാളെ നമ്മൾ വയ്യാതാകുമോ, പ്രയാസം വരുമോ, പ്രായമാകുകയോ ചെയ്യുമ്പോൾ നാം നമ്മെ ആരെയാണ് ഏൽപ്പിക്കുന്നത്? ചിലപ്പോഴൊക്കെ പ്രായമാകുമ്പോൾ മാതാപിതാക്കൾ, അഞ്ച് മക്കളുള്ള അമ്മയാണെങ്കിൽ അപ്പനാണെങ്കിൽ, ഈ അഞ്ചു മക്കളുടെ അടുത്തും സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ക്ഷീണിതനൊക്കെ ആവുമ്പോൾ ഏറ്റവും ഇഷ്ടം ഏതെങ്കിലും ഒരു മോൻ്റെ കൂടെ നിൽക്കാനായിരിക്കും ചിലപ്പോൾ, അല്ലേ? എൻ്റെ അർത്ഥം ആ സമയമാകുമ്പോഴേക്കും വയ്യാതെ ആകുന്നൊരു സ്ഥിതി വരുവാണെങ്കിൽ അവരെ അങ്ങ് ഏൽപ്പിക്കുക നമ്മളെ. അവർ തൂത്തോളും തുടച്ചോളും, ഒന്ന് കയ്യെ പിടിച്ചെഴുന്നേക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ഒന്ന് വസ്ത്രം മാറേണ്ടി വന്നാലൊക്കെ അവർ ചെയ്യുമെന്നുള്ളൊരു ബോധ്യം കൊണ്ടാണ് അവരെ തന്നെ ഏൽപ്പിക്കുന്നത്. പട്ടിണിക്കിടില്ല, ഉപദ്രവിക്കില്ല, ആട്ടിത്തുപ്പില്ല, ആക്രോശിക്കില്ല, പരിഹസിക്കത്തില്ല, അല്ലേ? ഇതൊക്കെ മനുഷ്യ സഹജമല്ലേ? വയ്യാതെ വരുമ്പോൾ ആരെങ്കിലും നിസ്സഹായനായിട്ട് ഏൽപ്പിക്കുക നമ്മളെ. ആവുന്ന കാലത്ത് നമുക്കത് തോന്നിയല്ല. ഇനി ആവുന്ന കാലത്താണെങ്കിൽ പോലും നമ്മൾ ഓർത്തോളണം, നാം പലരെയും വിശ്വസിച്ച് നമ്മെ ഏൽപ്പിക്കും. പലരും ചതിക്കും, കളിപ്പിക്കും, ഇല്ലാതാക്കും, നമ്മളെ ആത്മാർത്ഥതയ്ക്ക് തകർച്ച വരുത്തും.
അതുകൊണ്ട് കർത്താവ് ചെയ്ത ഈ മാതൃക നമ്മളാരെയും വിട്ടുകൊടുക്കാതെ, ആരെയും വിശ്വസിക്കാതെ, ആരുമായിട്ട് സഹകരണമില്ലാതെ ഒരു പർവ്വതത്തിൽ ജീവിക്കുന്നവനെ പോലെ ജീവിക്കണം എന്നല്ല ഇതിനർത്ഥം. എല്ലാവരുടെ ഇടയിലാണ് യേശു ജീവിച്ച്. അല്ല, യേശു ആരോടും മിണ്ടാതെ ആളെ കാണുമ്പോഴത്തേക്കും പേടിച്ച്, ചില മാനസിക പ്രയാസമുള്ളവരുണ്ട്, മനുഷ്യരെ കാണുമ്പോഴത്തേക്കും പേടിച്ച് അമ്മയുടെ കീഴിലേക്കും അല്ലെങ്കിൽ കട്ടിലിൻ്റെ ചോട്ടിലേക്ക് ഒതുങ്ങുന്നത് പോലെ ആരെയും കാണാതെ, ആരുടെ മുമ്പിൽ വരാതെ, ആരോടും മിണ്ടാതെ, അവൻ്റെ സാധനമൊന്നും ആരെയും തൊടിയിക്കാതെ, അതൊരു വകം സൈക്കോ പ്രോബ്ലമാണ്. അതല്ല ഇവിടെ എല്ലാവരുടെ ഇടയിലാണ് ജീവിച്ചത് അല്ലേ? എല്ലാത്തരം ശമര്യക്കാരുടെ ഇടയിലും ഗലീലക്കാരുടെ ഇടയിലും യഹൂദന്മാരുടെ ഇടയിലും, അത് പരീശനാണെങ്കിലും പുരോഹിതനാണെങ്കിലും ശാസ്ത്രിയാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും മുക്കുവനാണെങ്കിലും കടലിൽ ജീവിക്കുന്നവനാണെങ്കിലും സാധാരണ എന്തുവാട്ടെ, അവരുടെയൊക്കെ ഇടയിലാണ് ജീവിച്ചത്. ഇവരുടെയൊക്കെ വീട്ടിൽ പോയി, ഇവരുടെയൊക്കെ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചു. പക്ഷെ യേശു യേശുവിനെ വിട്ടുകൊടുത്തില്ല, തന്നെത്താൻ ഏൽപ്പിച്ചില്ല. നമുക്ക് നമ്മളെ ഏൽപ്പിക്കാൻ പറ്റുന്ന ആരുണ്ട്? അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? പരസ്പര ധാരണയിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിലൊക്കെ നമ്മളൊരു വീട്ടിലൊക്കെ താമസിക്കുന്നു, ഒരു കുടുംബത്തിൽ ജീവിക്കുന്നു, ശരിയാണ്. അതൊക്കെ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ ഒരു ബന്ധം, ഒരു ജീവിതമൊക്കെ ശരിയാകുള്ളൂ. യാഥാർത്ഥ്യം അങ്ങനെ തന്നെ ആ ബന്ധം നിൽക്കണം. പക്ഷെ മൊത്തത്തിൽ തത്വത്തിൽ യേശു പറഞ്ഞ വാക്ക്, യേശുവിന് ഫാമിലി ഇല്ലല്ലോ, യേശുവിന് പിള്ളേരില്ലല്ലോ, പിന്നെ യേശു ആരെ ഏൽപ്പിക്കാനാ എന്നുള്ള ചിന്തയല്ല. പൊതുവിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്താണ് തന്നെത്താനെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞാൽ? ഇത്രയേ ഉള്ളൂ. നമ്മൾ ചിലരെ കാണുമ്പോഴേക്കും നമ്മളെ അങ്ങ് കരുതും, നമ്മളെ അങ്ങ് സഹായിക്കും, ദൈവത്തിൻ്റെ ദൂതനാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ കിടക്കുന്നതും നമ്മുടെ അലമാരിയിലിരുന്നതും നമ്മുടെ വീ ഇതെല്ലാം അങ്ങ് ഏൽപ്പിക്കും. പണ്ട് ഹിസ്കിയാ രാജാവ് ആയുസ് നീട്ടിക്കൊടുത്തു കഴിഞ്ഞപ്പോൾ എവിടുന്നോ വന്ന ആളുകൾക്ക് അരമനയെല്ലാം തുറന്ന്, അതിൻ്റെ ഭണ്ണാരമെല്ലാം തുറന്ന്, കലവറയെല്ലാം തുറന്ന്, എല്ലാം തുറന്നിട്ട് അങ്ങ് കാണിച്ചു. പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ ഭോഷത്വം ചെയ്തു, ഭോഷത്വം ചെയ്തു. യെശയ്യാ പ്രവചനത്തിൽ അക്കാര്യം എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ മനസ്സും തുറന്നിട്ട് നമ്മുടെ തലച്ചോറിനകത്തിരുന്നതും മനസ്സിനകത്തിരുന്നതും നമുക്കിന്നലെ സംഭവിച്ചതും നമ്മുടെ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്നതും ഇതെല്ലാം കൂടി വെട്ടി തുറന്നിട്ടങ്ങ് മലർക്ക തുറന്നിട്ട് നാം നമ്മെ തന്നെ ഏൽപ്പിക്കും. നമ്മുടെ ശരീരം കുറച്ചു നേരം അവരുടെ കയ്യിലോ ഓരോ മടിയിലോ കൊണ്ടുവച്ചെന്നുള്ളതല്ല ഈ പറയുന്നത്.
നാം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഈ ശരീരമാണോ? മണ്ണിലേക്ക് ലയിച്ചു ചേരാനുള്ള ഈ ഇറച്ചിത്തുണ്ടമാണോ? അല്ലല്ലോ. നാം എന്ന് പറയുന്നത് എന്താ? നമ്മുടെ മനസ്സിൽ ദൈവം പറഞ്ഞതുണ്ട്, നമുക്ക് ലക്ഷ്യമുള്ളതുണ്ട്, നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നതുണ്ട്, നാം പ്ലാൻ ചെയ്തിരിക്കുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ഇതെല്ലാം കൂടെ നമ്മളങ്ങ് പറഞ്ഞ്, നമ്മളങ്ങ് മനസ്സ് തുറന്ന് എല്ലാം കൂടെ അങ്ങ് വഴിയമ്പലത്തിൽ വെച്ച് പൊതിയഴിച്ചെന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം കൂടി അങ്ങ് വിട്ടുകൊടുക്കുമ്പോഴേക്കും തത്വത്തിൽ എന്തായെന്നറിയാമോ? നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. പിന്നെ അത് ചതിയായി, അത് പിന്നെ ഭയങ്കരമായിരിക്കുന്ന തന്ത്രമായി എത്രയോ കാര്യങ്ങൾ എത്രയോ സന്ദർഭങ്ങളിൽ സംഭവിച്ചിരിക്കുന്നു. നാം ആരെ വിശ്വസിച്ച് നമ്മെ ഏൽപ്പിക്കും? നമുക്ക് മക്കളും കുടുംബവും ഭാര്യയൊക്കെ ഉണ്ടോ, ഇനി അവരെ എല്ലാവരെയും കൂടി അങ്ങ് അവിശ്വസിച്ചോ എന്നല്ല ഞാനീ പറഞ്ഞു വയ്ക്കുന്നത്. ബന്ധങ്ങളൊക്കെ ബന്ധമാണ്. പക്ഷെ ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ എന്നെ ഏൽപ്പിക്കാൻ കൊള്ളാവുന്ന ഏറ്റവും നല്ല കക്ഷി എൻ്റെ ദൈവമാണ്. ഓ, അപ്പോൾ രക്ഷപ്പെട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് തല ഉരുവല്ല. മനുഷ്യനോടുള്ള ബന്ധത്തിൽ എല്ലാ കടപ്പാടുകളും എല്ലാം ചെയ്യണം. കർത്താവിനോട് പറയണം. ക്രൂശേ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞില്ലേ, പിതാവേ, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്കൽ ഭരമേൽപ്പിക്കുന്നു, നിൻ്റെ കയ്യിലേൽപ്പിക്കുന്നു. ദൈവമേ, ഇത്രയും നാളും എന്നെ കൊണ്ട് നടന്ന, ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തന്ന അങ്ങയെ തന്നെ ഞാൻ വിശ്വസിച്ചേൽപ്പിക്കുക. എനിക്കെൻ്റെ ഭർത്താവിനെ വിശ്വാസമില്ലാത്തതുകൊണ്ടോ എൻ്റെ ഭാര്യയെ വിശ്വാസമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, അതിലൊക്കെ അപ്പുറം മനുഷ്യൻ എന്താണെന്നും മനുഷ്യനുള്ളതെന്താണെന്നും മനുഷ്യൻ ഏത് നയക്കാരനാണെന്നും ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് ബാക്കി എന്തെല്ലാം ഏൽപ്പിച്ചാലും, നിങ്ങൾ വിദേശത്ത് പോകുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ താക്കോല് ഒരുപക്ഷെ നിങ്ങളുടെ ഒരു അകന്ന കസിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാം. നിങ്ങളുടെ റബ്ബർ തോട്ടം, നിങ്ങളുടെ തെങ്ങ്, അതിലെ തേങ്ങ, നിങ്ങളുടെ വളർത്തുമൃഗം, ഇതിനെയൊക്കെ ഒരു മാസത്തേക്ക് ആരെ ഏൽപ്പിക്കാം. പക്ഷെ ലോകത്തിൽ നിങ്ങൾക്കും എനിക്കും ഏറ്റവും വിലപ്പെട്ടത് നമ്മുടെ വീടിനേക്കാൾ, നമ്മുടെ സ്വത്തിനേക്കാൾ, നമ്മുടെ വിലയേറിയ കാറിനേക്കാൾ, നമ്മുടെ റബ്ബർ തോട്ടത്തേക്കാൾ, നമ്മുടെ മൃഗസമ്പത്തിനേക്കാളൊക്കെ വലുത് നമ്മളാണ്. നാം നമ്മെ കൊണ്ടുപോയി ആർക്കെങ്കിലും പണയം വെച്ചിട്ട്, സാധാരണ ഇവിടെ ആളുകൾ പറയും തലച്ചോറ് കൊണ്ട് പണയം വെച്ചിട്ട് പിന്നെ ജീവിച്ചിട്ടെന്ത് കഥ, ആരുടെയെങ്കിലും കക്ഷത്തിൽ കൊണ്ട് തലവെച്ച് കൊടുത്തിട്ട് ആരുടെയെങ്കിലും മുമ്പിൽ നാം നമ്മെ തന്നെ അടിയറ പറഞ്ഞിട്ട് പിന്നെ കരയരുത്. ഈ ലോകത്തിൽ പരിജ്ഞാനത്തോടെ വിവേകത്തോടെ ജീവിക്കുക. യേശു എല്ലാവരെയും അറിയുകൊണ്ട് തന്നെത്താൻ ആരുടെയും കയ്യിൽ ഏൽപ്പിച്ചില്ല. വളരെ പ്രാർത്ഥിച്ച്, വളരെ വിശ്വസിച്ച്, ദൈവത്തോട് ആലോചന ചോദിച്ച് മാത്രം നാം നമ്മുടെ മനസ്സ് തുറക്കുക, നമ്മെ വിട്ടുകൊടുക്കുക.
അല്ലാത്തവരുടെ ആരുടെയും കയ്യിൽ നമ്മളെ ഏൽപ്പിക്കരുത്. നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഏറ്റവും വിശ്വസിക്കാൻ കൊള്ളാവുന്നവൻ ദൈവമാണ്. ദൈവമേ, ഞാൻ എന്നെ അങ്ങേ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും നമ്മളെ കളയില്ല, കളിയാക്കില്ല, കളിയാക്കാൻ വിട്ടുകൊടുക്കില്ല. നമുക്ക് ദൈവത്തെ ഏൽപ്പിക്കാം, നമ്മെ, നമ്മുടെ ജീവിതത്തെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ കർത്താവിൻ്റെ ഒരു നയം ഞങ്ങളിവിടെ കണ്ടു. യഹൂദൻ്റെ നാട്ടിൽ ചെന്നപ്പോൾ അങ്ങെല്ലാവരെയും അറിവുകൊണ്ട് അങ്ങേ തന്നെ ആരെയും ഏൽപ്പിച്ചില്ല എന്ന്. നാഥ, ഈ വാക്ക് ഞങ്ങളേറെ ചിന്തിക്കുന്നു. ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾ പ്രായാധിക്യം, പ്രയാസം, ജരാനരകൾ, ക്ഷീണം ഇതൊക്കെ വരുമ്പോൾ ആരെ ഏൽപ്പിക്കും ഞങ്ങളെ? ഏറ്റവും വിശ്വസ്തൻ ഞങ്ങളുടെ ദൈവം കണ്ണുകൊണ്ട് കാണത്തില്ലെങ്കിൽ അങ്ങയെ തന്നെ ഭരമേൽപ്പിച്ച് അന്ത്യത്തോളം ജീവിപ്പാൻ കൃപ തരണമേ. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.